ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുക്കള ജോലിയും നമ്മുടെ വളർത്തു മൃഗങ്ങളും കോഴികളും പൂച്ചകളും എല്ലാം ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പപ്പിയേ പപ്പിയേ, എന്താ എന്താ എൻ്റെ കയ്യുമേ? കൈ എന്തിനാ ഇടക്ക് പൊന്തിക്കണ്? അല്ല വളങ്ങി എന്തെങ്കിലും ഉണ്ടോ എൻ്റെ കയ്യുമേ? പപ്പി പെണ്ണേ. അതാ നമ്മുടെ പപ്പി രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവളിപ്പോൾ ദിവസം രാവിലെയാണ് വരുന്നത്. കുട്ടികളെ എവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ഒരുപാട് വീടായി മാറ്റുന്നു. അടുത്ത വീട് അടുത്ത വീട് അങ്ങനെ മാറ്റി വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരും. ഇപ്പോൾ വന്നപ്പോൾ കൈ പൊക്കി നിൽക്കുന്നു കേട്ടോ. കയ്യിലെന്താന്നാവും, സ്വല്പം പാലേ കൊടുത്തിട്ടുള്ളൂ. ഇന്നിപ്പോൾ മീനും ചിക്കനും ബീഫും ഒന്നും ഇല്ല, ഇനി വാങ്ങിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പാലും കൊടുത്തു. ഇനി വലിയ മണ്ട, മീൻ്റെ മണ്ട എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കടിച്ച് കുട്ടികൾക്ക് കൊണ്ടുപോകും കേട്ടോ. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നും കൊടുക്കാനില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് മോൻ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വേണം കേട്ടോ ചിക്കന്. പിന്നെ നമ്മുടെ സുന്ദരിക്കുള്ള വെള്ളം കുറുക്കി വെച്ചിട്ടുണ്ട്. സുന്ദരി വാ വാ. അപ്പോൾ ഇതാ നമ്മുടെ കോഴികൾ കേട്ടോ. ഇവരെ രണ്ട് പേരെയും ഉച്ചക്ക് മുളച്ചാണെന്ന് വെച്ചാൽ മറ്റേ കോഴികളെ കിട്ടില്ല. പിന്നെ നമ്മുടെ കോഴിയും കുട്ടിയെയും ഇതിലിട്ടിരുന്നു കേട്ടോ. അവരെ മറ്റേ കൂട്ടിലോട്ടാക്കിയിട്ട് അവർ ഈ ഗ്രില്ലിനുള്ളിലൂടെ താഴോട്ട് പോവുക. ഞാൻ പേപ്പറൊക്കെ വെച്ചു സൈഡിൽ, പക്ഷേ ശരിയാവുന്നില്ല. പേപ്പറൊക്കെ അവർ ചെനക്കിയിട്ടും കൊത്തി പെറുക്കിയിട്ടൊക്കെ കളയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ 4 മണി 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ തുറന്ന് വിടണം. പിന്നെ സുന്ദരീനെ തീറ്റിട്ട് കൊടുക്കണം. അവളെ കൊണ്ടുപോകുന്നില്ല. ചാടിക്കോ, ചാട്. അങ്ങനെ അത് നമ്മുടെ മുട്ടക്കോഴിയിൽ ഒരു കോഴി പെടക്കോഴി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ പൂവന്മാരന്ന് കൊടുത്തല്ലോ, അതിലൊരു പെട ഉണ്ടായിരുന്നുള്ളൂ, അവളെ നിർത്തി. ഇനി ഇവർ അങ്ങോട്ട് പോകും കേട്ടോ. തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് പോയിട്ട് കുറച്ച് അങ്ങനെ കഴിക്കും, കൊത്തിപ്പെറുക്കിയിട്ടൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സുന്ദരിക്ക് രാവിലെ ഇട്ട് കൊടുത്താണ് കേട്ടോ. ആദ്യം ഇവൾ ഈ വള്ളിയൊക്കെ തിന്ന് വയറ് നിറക്കാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര മോശമാണ് സ്വഭാവം. പിന്നെ കുറച്ച് പുല്ല് ഞാൻ രാവിലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പ്ലാവില ഒരു കൊമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു. പിന്നെ അതിൽ 2 ഇലയേ ഉള്ളൂ കേട്ടോ. പിന്നെ നൈസ് പുല്ലുണ്ടല്ലോ, ആ മുത്തങ്ങൻ്റെ പുല്ല്, അതാ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇട്ട് കൊടുക്കണം അവൾക്ക് കഴിക്കാൻ. ഈ ചപ്പ് ഞാൻ അങ്ങനെ കളയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കോഴിക്കൂട്ടിലേക്ക് അങ്ങ് ഇടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവരങ്ങനെ കൊത്തിയിട്ട് കഴിക്കുകയും ചെയ്യും. ഇതിങ്ങനെ ഇടും കേട്ടോ. അവൾ സുന്ദരി കഴിക്കാത്തതിൻ്റെ ബാക്കി ഞാൻ കോഴിക്കൂട്ടിൽ അങ്ങനെ ഇടും. അപ്പോൾ വേസ്റ്റൊന്നും അങ്ങനെ കൂട്ടിലാവേ ഇല്ല. പിന്നെ അവരുടെ കാഷ്ടം ഇതൊന്നും അങ്ങനെ വൃത്തികേടായിട്ട് തോന്നില്ല. പിന്നെ അവരിതിൽ പുല്ലിൽ അവർക്ക് പറ്റുന്നതൊക്കെ കൊത്തി കഴിക്കുകയും ചെയ്യും. ഇങ്ങനത്തെ പുല്ല് നമുക്ക് കിട്ടാറില്ല കേട്ടോ. ഇത് നല്ല നൈസ് പുല്ലാണ് കേട്ടോ. ഇത് ആടുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. എന്ന് വെച്ചാൽ നൈസായിട്ടുള്ള പുല്ലാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടം. എപ്പോഴൊന്നും ഇങ്ങനത്തെ കിട്ടില്ല. ഇത് പുറത്ത് കുറച്ചുണ്ടായത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദരി ഇത് കഴിക്കട്ടെ. അപ്പോഴേക്കും എനിക്ക് നിസ്കരിച്ച് വരണം. എന്ന് വെച്ചാൽ 4:30 മണിയായിട്ടുണ്ട്. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് വീണ്ടും ഇതിത്തെ തീർക്കുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. ചിലപ്പോൾ കഴിക്കില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിക്കില്ല കേട്ടോ. അതങ്ങനെ താഴോട്ടങ്ങ് വലിച്ചിടുകയുള്ളൂ. ഇതാണ് കേട്ടോ എന്നെ പുറത്ത് കണ്ടിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ അതിലൂടെയാണ് ഈത്തപ്പഴം കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം 2-3 എണ്ണം കൊടുക്കും ഞാൻ അവിടെ. ഇവൾ ഇവിടെ നിന്ന് എണീറ്റ് നിൽക്കും കേട്ടോ ജനലിൻ്റെ അവിടെ. സുന്ദരി ദേവാ, സുന്ദരിയേ ദേവാ വരുന്നുണ്ട് കേട്ടോ ഈത്തപ്പഴം കഴിക്കാനായിട്ട്. നമ്മുടെ സുന്ദരി പെണ്ണ് കുരു കളഞ്ഞിട്ട് വേണം കൊടുക്കാൻ കേട്ടോ. പെട്ടെന്ന് അങ്ങനെ കൊടുക്കുമ്പോൾ ഇതാവരുതേ. അവൾക്ക് ആദ്യം ഈത്തപ്പഴം ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോൾ അത് ശീലിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ചില ആടുകൾ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ഈത്തപ്പഴം കഴിക്കില്ല കേട്ടോ. ഞാനിത് നിർത്തിയിരുന്നു, പക്ഷെ വീണ്ടും ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രസവശേഷം പാലൊക്കെ നല്ലപോലെ ഉണ്ടാവട്ടെ. ഞാൻ ഈത്തപ്പഴം ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ചിലപ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് കേട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം കണ്ടോ, ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ തണുപ്പ് കൊടുക്കനെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ രണ്ടെണ്ണേ കൊടുക്കുള്ളൂ കേട്ടോ. കുരു കളഞ്ഞിട്ട് രണ്ടെണ്ണേ കൊടുക്കുള്ളൂ. അപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം കളയില്ല കേട്ടോ. അത് ഞാൻ ഈ വെള്ളം കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ചിട്ട് കൊടുക്കും. എന്താ വെച്ചാൽ ആ വെള്ളത്തിൽ അതിൻ്റെ ആ വൈറ്റമിൻസ് എല്ലാം ഉണ്ടാവും. കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറായിട്ട് വെള്ളം. അത് തണുത്താകൊണ്ടാണ് കേട്ടോ. പുറത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഉറുമ്പൊക്കെ വരികയാണ് അതിൽ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ അങ്ങ് വെക്കും. അപ്പോൾ ഒരുപാട് നാളിരിക്കുകയും ചെയ്യും, കേട് വരികയില്ല.
അപ്പോൾ വൈകുന്നേരം ഒരു മണിക്കൂർ 4:30-ക്കോ 5 മണിക്കൊക്കെ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നേരം കഴിക്കാനുള്ളത് ഇട്ട് കൊടുക്കും. അതിൽ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെ ആയിട്ടാണ് ആ സമയം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നു വിടും. തുറന്നു വിട്ട സമയത്ത് നമ്മൾ കൂടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് പിന്നെ കൂട്ടിലോട്ട് കയറ്റും. പിന്നീട് കയറ്റിയിട്ട് ആണ് വെള്ളം കൊടുക്കുന്നത് കേട്ടോ. ലാസ്റ്റ് വെള്ളം കൊടുത്തിട്ട് അങ്ങ് കൂടടച്ചിട്ട് നമ്മൾ പോരുകയും ചെയ്യും. പിന്നെ നമ്മുടെ കോഴികളുടെ കൂടൊക്കെ അടച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങ് പോരും. പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ ചെല്ലുന്നത്. ഇപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെ പാൽ കുടിപ്പിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ജോലിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ പൂച്ചകൾ രാവിലെ ഒക്കെ വരുള്ളൂ, പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം അങ്ങനെയൊക്കെ അവർ വരുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.